എല്ലാവരും വാ മക്കളെ, നമുക്ക് ലണ്ടനിൽ ബാക്കി ഇനി എന്തൊക്കെയുണ്ട് കാണാനുള്ളതെന്നൊക്കെ അങ്ങോട്ട് നോക്കി പോകാം. മക്കളുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ലണ്ടൻ്റെ ഓരോ പാർട്ടുകളായിട്ട് കാണിക്കുന്നത്. ഇന്ന് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ മക്കളെ. ഇനി എന്താണ് മക്കളെ കാണാൻ പോകുന്നത്? കൂടെ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കാണാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നത് ടവർ ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കാണിക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ല ഭംഗിയായിട്ട് ടവർ ബ്രിഡ്ജിൻ്റെ താഴെ വന്ന് റിവർ സൈഡിൽ വന്ന് നിന്നിട്ട് ബ്രിഡ്ജും നല്ല സൂപ്പറാണ് കാണുന്നുണ്ട്, ചുറ്റിലുമുള്ള എല്ലാ കാര്യങ്ങളും നന്നായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ താഴെ നിന്നിട്ടാണ് ഇപ്പം വീഡിയോ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു എൻ്റെ മക്കളൊന്നും പറയണ്ട. അത് എനിക്ക് തോന്നുന്നു കുറേ ദിവസങ്ങൾ മഴയൊക്കെ ആയിരുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് വെയിൽ വന്നപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങിയെന്ന് തോന്നുന്നു. അത് തന്നെയല്ല, എപ്പോഴും അവിടെ തിരക്കുള്ള സ്ഥലമാണ്, മെയിൻ സിറ്റി അല്ലേ, എങ്ങോട്ട് തിരിഞ്ഞാലും കാണാനുള്ള സംഭവങ്ങളാണ്. നമ്മളെപ്പോലൊക്കെ എത്രയോ പേര് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഭയങ്കര തിരക്കുമായിരുന്നു. ഇന്ന് രാവിലെ മുതൽ നമ്മൾ ഇറങ്ങി ടവർ ഹില്ല് കണ്ടു, ടവർ ബ്രിഡ്ജ് കണ്ടു, ലണ്ടൻ ബ്രിഡ്ജ് കണ്ടു. അപ്പോൾ ഇത് രണ്ടും കണ്ടിട്ടാണ് അടുത്തതിന് ചുറ്റിനുമുള്ളത് കാണാൻ വേണ്ടി നമ്മൾ റിവറിൻ്റെ താഴെ വന്നത്. കാര്യങ്ങളിങ്ങനെ പറയുന്നെങ്കിലും നിങ്ങൾ ലണ്ടൻ മുഴുവനും കണ്ടോണം കേട്ടോ, മക്കളുടെ കൂടെ ഇരുന്നിട്ടേ. ലണ്ടൻ സിറ്റിയാണ് ഈ ചുറ്റിലും ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഈ ബിൽഡിംഗ് എന്താ ഇങ്ങനെ ഷേപ്പ്, താഴെ നിന്ന് നോക്കുമ്പോൾ കണ്ട എന്തൊരു ഭംഗിയാന്ന് ടവർ ബ്രിഡ്ജിൻ്റെ. എന്താ ലണ്ടൻ ബസ്സുകൾ പോകുന്നുണ്ട്, റെഡ് കളർ ബസ് ഭയങ്കര ഫേമസ് ആട്ടോ ഇവിടെ. അത് ഓ ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ ബസ്സുകൾ പോകുന്നുണ്ട്. ഡബിൾ ടക്കർ. ഇപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും ഡബിൾ ടക്കർ ബസ് കണ്ടിട്ടില്ലെന്ന്. കണ്ടിട്ടുണ്ട്, പക്ഷേ ലണ്ടനിലെ ബസ്സിനൊരു പ്രത്യേകതയാണ്. സിറ്റി ക്രൂസ് തന്നെ റെഡിയായി വന്നിരിക്കുന്നു. ഫുള്ളും ആളാണ് കേട്ടോ. വൈറ്റ് കളർ പോകുന്നില്ല, അത് യൂബർ ബോട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ലണ്ടൻ റിവർ സൈഡ് ബിൽഡിങ്ങുകളാണ് ഇതെല്ലാം. എല്ലാവരും വാക്കിങ്ങും വന്നു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഓട്ടടാ ഓട്ടം. നമ്മൾ ആ കൂട്ടത്തിൽ അവരുടെ കൂടെ ഓടുക. കണ്ടു കഴിഞ്ഞ് എല്ലാം റിലാക്സ് ചെയ്യുന്നത് കണ്ടോ, എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുക കുടിക്കുക എന്ത് വേണമെങ്കിലും ഇതിനപ്പുറത്തോട്ട് ഇഷ്ടംപോലെ കടകൾ, കഴിക്കുന്ന കടകൾ, മാർക്കറ്റ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. വലിയൊരു കല്ല് നട്ട നടുവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഒരു ഡെക്കറേഷനാണ് കേട്ടോ, അത് നല്ല രസമുണ്ട് ഇത് കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക റിവർ സൈഡിൽ കൂടെ. ഓക്കെ, കഴിക്കാൻ പോകട്ടോ, ഉച്ചയായി, വിശക്കുന്ന എല്ലാവരും പിള്ളേരെല്ലാം അത് വേണം ഇത് വേണം എന്നിട്ട് ബഹളം വെക്കാൻ തുടങ്ങി. അന്നേരം ഞങ്ങളെന്നാ കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. നല്ല തിരക്കാണ്, അത് ക്ലൈമറ്റ് ഇന്ന് അടിപൊളിയാണ്, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള തിരക്കുണ്ട് കേട്ടോ. ബിൽഡിങ്ങുകളൊക്കെ കാണാനേ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ പല ഷേപ്പിൽ. ബ്രിഡ്ജ് കയറി ഇറങ്ങി നടന്നിങ്ങോട്ട് വന്നാൽ അവിടെ മുഴുവൻ ഹോട്ടലുകളാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പോയി കഴിക്കാം, ഇഷ്ടംപോലെ കടകളുണ്ട് ഇവിടെ എല്ലാം. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. കേസ് ഗാലറി എന്നാണ് ഇതിൻ്റെ പേര്. കപ്പൽ പണിയാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് കപ്പലിൻ്റെ ഷേപ്പിൽ അങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്യും ഇവിടെ. ഇതാണ് ലണ്ടൻ ബ്രിഡ്ജ്. ഇതാ ക്ലോസിൽ കണ്ടു, ക്ലോസിൽ റെഡ് കളർ ബസ് പോകുന്നുണ്ട്, ഡബിൾ ഡെക്കർ ബസ്. എത്ര ബസ് പോകുന്നു, മൂന്നെണ്ണം അടുപ്പിച്ച് വരുന്നുണ്ട് ഇവിടെ. അതാണ് ഭയങ്കര രസം കാണാൻ കേട്ടോ. ഇവിടെ നേരത്തെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഓൾഡ് ലണ്ടൻ ബ്രിഡ്ജ്, 1750-ല്. അത് കഴിഞ്ഞിട്ട് 1830-ലാണ് വേറെ പുതിയത് പണിത് കേട്ടോ. ഞങ്ങൾ ലണ്ടൻ ബ്രിഡ്ജ് കയറി മക്കളെ, ഇനി കയറി ഇത് ക്രോസ് ചെയ്ത് ഞങ്ങൾ അപ്പുറത്തോട്ട് പോകാൻ തുടങ്ങുക. കഴിക്കാൻ പോവുകയാണ്. പിള്ളേരൊരേ ബഹളം, ഐസ്ക്രീം വേണം, അത് വേണം, ഇത് വേണം, എല്ലാം വാങ്ങിക്കൊടുക്കാൻ പോയപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട് ആൾക്കാരുടെ തിരക്ക്, ഭയങ്കര തിരക്ക്. ഏതായാലും മാർക്കറ്റിലോട്ട് വന്നു, വിശപ്പുമായി എല്ലാവർക്കും. അപ്പോൾ ഇനിയിപ്പോൾ കഴിച്ചിട്ടായിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ അമ്മക്കിളി കാണിക്കാം. എല്ലാവരും അടുത്ത വീഡിയോക്ക് പ്രതീക്ഷിച്ചിരിക്കണേ അമ്മക്കിളി.